ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരവിന്ദൻ ഏർപ്പാടാക്കിയ ആളുകൾ ഗാർമെന്റ്സിലെത്തിയ ശേഷം അവരുടെ പെരുമാറ്റത്തിൽ പന്തികേട് തോന്നിയ അവരെ പറഞ്ഞു വിടാൻ വേണ്ടി കരുണാകരനോട് പറയാൻ കേട്ടോ.
കൈലാസ്
അങ്ങനെ നാല് പേരെയും കൈലാസ് പറഞ്ഞ പ്രകാരം തന്നെ കരുണാകരൻ കമ്പനിയിൽ നിന്നും പറഞ്ഞു വിടുകയാണ്. അങ്ങനെ അരവിന്ദന്റെ ഈ പ്ലാനും നഷ്ടപ്പെട്ടതോടുകൂടി, ഈ പ്ലാനും ചീറ്റിപ്പോയതോടുകൂടി പാർവതിയോടുള്ള ദേഷ്യം അരവിന്ദന് കൂടി വരികയാണ്. അങ്ങനെ കമ്പനിയിലെത്തിയ പി കെ ആർ സാറ് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടാണ്. അങ്ങനെ കൈലാസും അരവിന്ദനും കരുണാകരൻ സാറും മുക്തയും അങ്ങനെ എല്ലാ പ്രധാനപ്പെട്ട സ്റ്റാഫുകളെയും വിളിച്ചുകൂട്ടി പി കെ ആർ സാറ് പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് നിങ്ങളോട്, അതിനാണ് ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്. നമ്മുടെ കമ്പനി തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി. ഇരുപത്തഞ്ചാമത്തെ വർഷം നമുക്കൊന്ന് ആഘോഷിക്കണം. ഈ സ്റ്റാഫുകളെല്ലാവരും എല്ലാ സ്റ്റാഫുകളും ഉണ്ടാവണം.
കമ്പനിയിലെ
അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് അരവിന്ദനും മുക്തയും ചേർന്നാണെന്ന് പറയട്ടോ. അങ്ങനെ അവരക്കാര്യം ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ഏത് സ്ഥലമാണ്, എവിടെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് പരിപാടികൾ നടത്തേണ്ടത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും മുക്തയും അരവിന്ദനും കൂടി ചേർന്ന് നടത്തണമെന്ന് പറയാണ് പി കെ ആർ സാറ്. പിന്നെ അവരെ എല്ലാവരെയും നന്ദി പറയുകയാണ്. നിങ്ങളുടെയൊക്കെ കഠിനാധ്വാനവും കൊണ്ടാണ് ഈ കമ്പനി ഇത്രയും മുന്നോട്ട് പോയത്. ഈ കമ്പനി തുടങ്ങിയ അവസരത്തിൽ എന്നോടൊപ്പം നിന്ന അരവിന്ദനും മുക്തയും കരുണാകരൻ സാറും അങ്ങനെ എല്ലാവരുടെയും കഠിനാധ്വാനം കൊണ്ടാണ് ഈ കമ്പനി ഇത്രയും ഉയർന്നു വന്നത് എന്നൊക്കെ പറഞ്ഞ് പി കെ ആർ സാറ് സ്റ്റാഫുകളെ എല്ലാവരും നന്ദിയൊക്കെ പറയാണ്.
ഈ നന്ദി
പിന്നീട് കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകളും ക്യൂ നിൽക്കുകയാണ് ശമ്പളം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒരുപാട് നേരം കാത്തു നിൽക്കുകയാണ്.
അപ്പോൾ
കരുണാകരനെയും കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയനും മോഹനനും കൂടി പരസ്പരം സംസാരിക്കുകയാണ്. കമ്പനി ഇത്രയും വളർന്നു, എന്നിട്ട് എന്തിനാണ് ഈ സ്റ്റാഫുകളെ ഇങ്ങനെ ക്യൂ നിർത്തി ശമ്പളം വാങ്ങിപ്പിക്കുന്നത്, അക്കൗണ്ടിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രിയൻ പറയണ, അതെങ്ങനെ സാധിക്കും, കരുണാകരൻ്റെ ചുവട്ടിൽ നിന്നും എല്ലാവരും പൈസ വാങ്ങണം എന്നല്ലേ അയാളുടെ ഉദ്ദേശം.
കാൽ
പിന്നെ സ്റ്റാഫുകളെയൊക്കെ ഒന്ന് ഒന്ന് ശകാരിക്കുകയും വേണ്ടേ, അതിനാണ് അയാൾ അക്കൗണ്ടിൽ പൈസ ഇട്ട് കൊടുക്കാത്തത്, കയ്യിൽ നേരിട്ട് പൈസ കൊടുക്കുന്നത് എന്നൊക്കെ പ്രിയൻ മോഹനനോട് സംസാരിക്കേണ്ടോ. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഈ കമ്പനിയിൽ അക്കൗണ്ടിൽ പൈസ ഇടാതെ സ്റ്റാഫുകളുടെ കയ്യിൽ നേരിട്ട് പൈസ കൊടുക്കുന്നത്. അതൊക്കെ ഈ കരുണാകരൻ്റെ കളിയാണ് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ജയന്തിയോട് പറയണ, അല്ല എന്താ ഈ കരുണാകരൻ സാറ് വരാത്ത, എനിക്കാണെങ്കിൽ ശമ്പളം വാങ്ങിയിട്ട് നേരത്തെ പോസ്റ്റ് ഓഫീസിലേക്ക് പോവണം, എന്നിട്ട് അച്ഛൻ്റെ പേരിൽ പൈസ അയച്ചു കൊടുക്കണം, കാരണം വീട്ടിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
പാറ ചീ
ചേച്ചി ഇന്നലെ രാത്രി എന്നെ വിളിച്ചിരുന്നു, പലിശ പൈസ വാങ്ങാൻ വേണ്ടി അയാൾ വന്നു വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് അച്ഛന് ഈ പൈസ അയച്ചു കൊടുക്കണമായിരുന്നു, അതുകൊണ്ട് ചേച്ചി ഞാൻ ആദ്യം ശമ്പളം വാങ്ങട്ടെ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ജയന്തി പറയണ, അതിനെന്താ, നീ തന്നെ ആദ്യം പോയി ശമ്പളം വാങ്ങിക്കോ, അല്ലാതെ നീ ഒരുപാട് നേരം നിന്നാൽ നിനക്ക് ചിലപ്പോൾ ഇന്ന് നിന്റെ വീട്ടിലേക്ക് പൈസ അയക്കാൻ കഴിഞ്ഞോളണം എന്നില്ല, അതുകൊണ്ട് നീ തന്നെ ഫസ്റ്റ് പോയി നിന്നോ എന്ന് പറയട്ടോ. അങ്ങനെ ജയന്തി അവിടുത്തെ സ്റ്റാഫുകളോടൊക്കെ പറയണ, ആദ്യം ഇന്ന് പാറു ശമ്പളം വാങ്ങിക്കോട്ടെ, അവൾക്ക് കുറച്ച് തിരക്കുണ്ട് എന്ന് പറയണ. അങ്ങനെ പാർവതി ശമ്പളം വാങ്ങാൻ വേണ്ടി ആദ്യം തന്നെ ക്യൂവിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കരുണാകരനും രഘുവും കൂടി അവിടേക്ക് വരികയാണ്. അപ്പോൾ കരുണാകരൻ പറയണ, എല്ലാ സ്റ്റാഫുകളെ കൊണ്ടും ഒപ്പിട്ട ശേഷമാണ് പൈസ കൊടുക്കത്തുള്ളൂ എന്ന് പറയട്ടോ. അങ്ങനെ എല്ലാ സ്റ്റാഫുകളെ കൊണ്ടും ഒപ്പിടിക്കാൻ വേണ്ടി രഘു കാത്തു നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും പാർവതി ഒപ്പിടുകയാണ്. എന്നിട്ട് ശമ്പളം വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് കരുണാകരൻ്റെ മുന്നിൽ കൈ നീട്ടുന്ന സമയത്ത് കരുണാകരൻ പെട്ടെന്ന് പാർവതിയെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പരിഹാസത്തോട് കൂടിയിട്ട് സംസാരിക്കാൻ ഒരുങ്ങാണ്.
അല്ല, നീ ഇപ്പോൾ ഈ കമ്പനിയിൽ ജോലി ചെയ്യാൻ വേണ്ടി വന്നിട്ട് ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ, അതിൻ്റെ മുന്നേ നിനക്ക് തന്നെ ആദ്യം ശമ്പളം തരണമെന്നോ? അത് പറ്റില്ല, നീ ഏറ്റവും ലാസ്റ്റ് പോയി നിൽക്കണം. ഇവിടെ ഒരുപാട് കാലം മുന്നേ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ ഒരുപാടുണ്ട്, അവർക്കാണ് ആദ്യം പൈസ കൊടുക്കേണ്ടത്, നിനക്ക് ലാസ്റ്റാണ് തരത്തുള്ളൂ എന്ന് പറഞ്ഞ് പാർവതിയെ ലാസ്റ്റിൽ പോയി നിർത്തുകയാണ് കേട്ടോ. കരുണാകരൻ അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ പ്രിയനും അവിടെയുള്ള സ്റ്റാഫുകൾക്കൊക്കെ പാർവതിയോട് ഒരുപാട് സഹതാപവും വിഷമവും തോന്നുകയാണ്. എന്നിട്ട് കരുണാകരൻ ഓരോരോ സ്റ്റാഫുകൾക്കായിട്ട് പൈസ കൊടുക്കാൻ കേട്ടോ. ഒപ്പിട്ട ശേഷം പൈസ വാങ്ങിക്കുന്ന ആ സമയത്ത് കരുണാകരൻ ഓരോ സ്റ്റാഫിനെയും ഒരുപാട് ചീത്ത പറഞ്ഞ ശേഷമാണ് പൈസ കൊടുക്കുന്നത്. അങ്ങനെ അയാളുടെ ആട്ടും തുപ്പും ഒക്കെ കേട്ടിട്ടാണ് എല്ലാ സ്റ്റാഫുകളും അയാൾ തരുന്ന ഔദാര്യം പോലെയാണ് ആ പൈസയൊക്കെ വാങ്ങിച്ചു പോകുന്നത്. അവർ ചെയ്ത ജോലിക്കുള്ള പ്രതിഫലമാണെന്ന് പോലും ഓർക്കാതെ കരുണാകരൻ എല്ലാ സ്റ്റാഫുകളെയും ഒരുപാട് ചീത്ത പറഞ്ഞ ശേഷമാണ് പൈസ കൊടുക്കുന്നത്. അവസാനം പാർവതിയാണ് പൈസ വാങ്ങാൻ വേണ്ടി ചെല്ലുന്നത്. അങ്ങനെ എല്ലാ സ്റ്റാഫുകൾക്കും പൈസ കൊടുത്ത ശേഷം അവസാനം പാർവതി ചെന്ന് വാങ്ങുന്ന സമയത്ത് രഘുവിനോട് ചോദിക്കുകയാണ്, ഇവൾ ഒപ്പിട്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഒപ്പിട്ടിട്ടുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ പൈസയ്ക്ക് വേണ്ടിയിട്ട് സന്തോഷത്തോടു കൂടി പാർവതി ആദ്യം കിട്ടുന്ന ശമ്പളമാണല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടി വാങ്ങാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് കരുണാകരൻ വീണ്ടും പാർവതിയെ ബുദ്ധിമുട്ടിക്കാൻ കേട്ടോ. എന്നിട്ട് കരുണാകരൻ പറയണ രഘുവിനോട്, എനിക്കെന്താ ഒരു ചായ കുടിക്കാൻ തോന്നുന്നുണ്ടല്ലോ, രഘു നീ പോയി ചായ കൊണ്ടുവായോ എന്ന് പറയുമ്പോൾ ചായ ഉണ്ടാക്കാൻ പാർവതി പൈസ വാങ്ങാൻ വേണ്ടി നിൽക്കല്ലേ സാർ എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, ഞാൻ എനിക്ക് ശമ്പളം വാങ്ങിച്ച ശേഷം ഞാൻ ചായ ഇട്ട് തരാം സാറിന് എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, ആദ്യം ശമ്പളം വാങ്ങുന്നതിൻ്റെ മുന്നേ എനിക്കൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊണ്ടുവാ എന്ന് പറഞ്ഞ് പാർവതിയെ വീണ്ടും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി കരുണാകരൻ ചായ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞയക്കാം കേട്ടോ. അതൊക്കെ കാണുന്ന സമയത്ത് പ്രിയന് ദേഷ്യം പിടിച്ചിട്ട് കൈവിരലൊക്കെ അങ്ങ് ചുരുട്ടി കൂട്ടാട്ടോ. ഇയാളുടെ മോന്തക്കുറ്റി നോക്കി ഒരൊന്നങ്ങ് കൊടുക്കുക വേണ്ടത് എന്നുള്ള ഭാവത്തിൽ അങ്ങനെ മോഹനോട് പറയുന്നുണ്ട്, എൻ്റെ ക്ഷമ നശിക്കുന്നുണ്ട് എന്ന് പറയുന്ന സമയത്ത് നീയൊന്ന് അടങ്ങി നിൽക്ക്, ഇയാളുടെ സ്വഭാവം നമ്മൾ ഇന്നും ഇന്നലെയും കാണുന്നതല്ലല്ലോ എന്നൊക്കെ പറയണേ. ഇത് മനഃപൂർവ്വം പാർവതിയെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണ്, അയാൾക്ക് പാർവതിയോടുള്ള പക തീർക്കുകയാണ് എന്നൊക്കെ മോഹനൻ പ്രിയനോട് സംസാരിക്കുകയാണ്. അങ്ങനെ പ്രിയനെ അടക്കി നിർത്തുകയാണ് മോഹനൻ, നീയൊന്ന് ക്ഷമിക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാർവതി ചായ ഇട്ട് കൊണ്ടു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ചായ സാർ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സമയത്ത് കരുണാകരൻ ആ ചായ കുടിച്ചിട്ട് പറയണേ, ഇത് എന്ത് ചായയാണ്, ഈ ചായ ഒരു ടേസ്റ്റുമില്ല, ഇതിന് നിന്റെ ശമ്പളത്തിൽ നിന്ന് പകുതി വെട്ടുകയാണ് വേണ്ടത്. എന്നിട്ട് പാർവതി കരുണാകരൻ്റെ മുന്നിൽ കൈ നീട്ടുകയാണ് ശമ്പളത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ വീണ്ടും കരുണാകരൻ പാർവതിയെ ബുദ്ധിമുട്ടിക്കാൻ കേട്ടോ. അപ്പോഴാണ് പൈസ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്താണ് കരുണാകരന് ഒരു ഫ്രണ്ട് ഫോൺ വിളിക്കുന്നത്. അപ്പോൾ അയാളുമായിട്ട് അങ്ങ് സംസാരിക്കാൻ ഒരുങ്ങാൻ കേട്ടോ. അപ്പോഴൊക്കെ പാർവതി സാർ എൻ്റെ ശമ്പളം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴും നിന്നോടല്ലേ പറഞ്ഞത് മിണ്ടാതെ നിൽക്കാൻ, ഞാൻ ഫോണിൽ സംസാരിക്കുന്നത് നീ കേട്ടില്ലേ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടാൻ കേട്ടോ. അങ്ങനെ വീണ്ടും പാർവതി ശമ്പളത്തെക്കുറിച്ച് ചോദിക്കുകയാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് അയക്കണം, അല്ലെങ്കിൽ എനിക്കിന്ന് നാട്ടിലേക്ക് പൈസ അയക്കാൻ കഴിയില്ലല്ലോ എന്നുള്ള വിഷമത്തിലാണ് പാർവതി ഇത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനം കരുണാകരൻ ദേഷ്യപ്പെട്ട് ഇതൊരു ശല്യമായല്ലോ, ഞാൻ എന്നാൽ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ച ശേഷം ശല്യം ഇതൊന്ന് കൊണ്ടുപോയതാ പൈസ എന്ന് പറഞ്ഞ് പാർവതിയുടെ മുഖത്തേക്ക് കരുണാകരൻ ആ പൈസ അങ്ങ് വലിച്ചെറിയാൻ കേട്ടോ.
അപ്പോൾ അത് കാണുന്ന സമയത്ത് പ്രിയനും മോഹനനും അങ്ങനെ എല്ലാ സ്റ്റാഫുകൾക്കും ദേഷ്യം വരികയാണ് അയാളുടെ ഓരോ പെരുമാറ്റവും കാണുമ്പോൾ. അങ്ങനെ പാർവതി നിലത്ത് കിടക്കുന്ന പൈസ എടുക്കുകയാണ്. എന്നിട്ട് പൈസ എടുത്തുകൊണ്ട് വിഷമത്തോട് കൂടിയിട്ട് പാർവതി അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ കരുണാകരൻ എന്താ ശല്യം ഒന്ന് പോയേക്ക് എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സമയത്ത് അങ്ങനെ പാർവതി ആ പൈസ എടുത്തുകൊണ്ട് പോയി മാറി നിന്ന് ആ പൈസ എടുക്കുകയാണ്. അതിൽ നിന്നും ആ കവറിൽ നിന്നും പൈസ എടുക്കുകയാണ്. എന്നിട്ട് പാർവതി എങ്ങനെയാണ് ആ പൈസ എനിക്ക് കിട്ടിയത് എന്നുള്ളതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച് പൊട്ടിക്കരയുകയാണ് കേട്ടോ. കരുണാകരൻ എത്രമാത്രം അധികം എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, എല്ലാ കഷ്ടപ്പാടുകളും ഞാൻ സഹിച്ചുകൊണ്ടാണല്ലോ ഈ ഒരു തുക ഞാൻ വാങ്ങിയത് എന്നുള്ള വിഷമത്തോടു കൂടി ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ജയന്തി വരുന്നത്. എന്നിട്ട് ജയന്തി ചോദിക്കുകയാണ്, നിനക്ക് ആദ്യമായി കിട്ടിയ ശമ്പളമല്ലേ, എന്നിട്ടെന്താ നീ സന്തോഷിക്കാതെ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണേ, ചേച്ചി ഞാൻ ഈ ശമ്പളം വാങ്ങാൻ വേണ്ടി എത്രമാത്രം അധികം ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓരോ ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാവും. പക്ഷേ ഞാൻ കഷ്ടപ്പെട്ടതുപോലെ മറ്റാരും ഈ ഇത്രയും കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ടാവില്ല. അത്രമാത്രം അധികം എന്നെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ആ കരുണാകരൻ സാറ്. എന്നാലും എനിക്ക് എൻ്റെ അച്ഛൻ്റെ മുഖമാണ് ഓർമ്മ വരുന്നത്. ഈ തുക ഇതിൽ നിന്നും ഒരു രൂപ പോലും എടുക്കാതെ ഞാൻ കിട്ടിയ തുക മുഴുവനും എൻ്റെ അച്ഛന് കൊടുത്തു വിടുമെന്ന് പറയട്ടെ.
ഞാൻ ഈ
അപ്പോൾ പാർവതിയും ജയന്തിയും സംസാരിക്കുന്നതെല്ലാം തന്നെ അവിടെ നിന്നും പ്രിയൻ കാണുന്നുണ്ട്. അപ്പോൾ പ്രിയനാണെങ്കിലോ പാർവതിയുടെ ആ സംസാരവും അവ കരച്ചിലും ഒക്കെ കാണുന്ന സമയത്ത് ഒരുപാട് വിഷമമാവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് സൗസ വരികയാണ്. എന്നിട്ട് സൗസ ചോദിക്കുകയാണ്, ഒരു അറുന്നൂറ് രൂപ ചില്ലറയാക്കി തരാമോ പാർവതി എന്ന് ചോദിക്കുന്ന സമയത്ത് പാർവതി പറയണേ, ഈ കിട്ടിയ ശമ്പളത്തിൽ നിന്നും ഒരു രൂപ പോലും ഞാൻ ആർക്കും കൊടുക്കില്ല, എന്നോടൊന്നും തോന്നരുത്, ഇതിൽ നിന്നും ഒരു രൂപ പോലും ഞാനും എടുക്കില്ല, എൻ്റെ അച്ഛന് തന്നെ അയച്ചു കൊടുക്കണം.
എനിക്ക്
എന്നിട്ട് എൻ്റെ അച്ഛൻ്റെ കാലിൽ തൊട്ട് എനിക്ക് അനുഗ്രഹം വാങ്ങുന്നതിന് തുല്യമായിട്ടാണ് ഞാൻ ഈ പൈസ മുഴുവനും എൻ്റെ അച്ഛന് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അച്ഛനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പാർവതി പറയട്ടോ. അങ്ങനെ പാർവതിയുടെ ആ സംസാരം കേൾക്കുമ്പോൾ സൗസൗവിനും ഒക്കെ ജയന്തിക്കും പ്രിയനും ഒക്കെ വല്ലാത്തൊരു അടുപ്പം തോന്നുകയാണ്. എത്രമാത്രം കരുതലോടെയാണ്, എന്ത് പ്രയാസമുണ്ടെങ്കിലും അതെല്ലാം ഉള്ളിലൊതുക്കിയിട്ട് കുടുംബത്തിന് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി ആരും ഉണ്ടാവില്ല എന്നൊക്കെ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് ജയന്തി പറയണേ, നിന്നെ നിനക്ക് ജന്മം തന്ന നിന്റെ അച്ഛനും അമ്മയും നിന്നെ പോലത്തെ ഒരു മകളെ കിട്ടി അവരാണ് ഭാഗ്യം ചെയ്തവർ എന്ന് പറയുമ്പോൾ പാർവതി പറയണ, അവരല്ല ഭാഗ്യം ചെയ്തത്, ഞാനാണ് ഭാഗ്യം ചെയ്തത്, എനിക്ക് ഇതുപോലെ ഒരു അച്ഛനെയും അമ്മയും എനിക്ക് തന്നതിനെ എന്ന് പറയട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ പ്രിയന് പാർവതിയോടുള്ള ഇഷ്ടം കൂടി വരികയാണ്. ജയന്തി ചോദിക്കുന്നുണ്ട്, പാർവതി ഇതിൽ നിന്നും നീ ഒരു രൂപ പോലും എടുക്കുന്നില്ല എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ നിന്റെ ചെലവുകളൊക്കെ നടത്തേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്ത് ചെലവാണുള്ളത്, ഞാൻ ഹോസ്റ്റലിലല്ലേ താമസിക്കുന്നത്, എനിക്ക് ഭക്ഷണം അവിടെ നിന്നും കിട്ടും, പിന്നെ ഞാൻ ഇവിടേക്ക് വരുന്നത് കമ്പനിയിലേക്ക് വരുന്നത് അത് എൻ്റെ സൈക്കിളിലല്ലേ, അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ചെലവുമില്ല, എനിക്ക് ഇതിൽ നിന്നും അഥവാ ചെലവാക്കിയാൽ ഞാൻ ആ പൈസ കൂടി എൻ്റെ അച്ഛന് കൊടുക്കാലോ, അതല്ലേ എനിക്ക് ഏറ്റവും നല്ലത്, എൻ്റെ അച്ഛൻ്റെ ബാധ്യതകളൊക്കെ എത്രയും പെട്ടെന്ന് എനിക്ക് തീർക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇത്രയും കഷ്ടപ്പെട്ട് എല്ലാം സഹിച്ച് ഞാൻ ഇവിടെ നിൽക്കുന്നത്, ഇനിയും ഞാൻ അങ്ങനെ തന്നെ എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ച് ഞാൻ ഇവിടെ തന്നെ നിൽക്കും. എൻ്റെ അച്ഛൻ്റെ എല്ലാ ബാധ്യതകളും എനിക്ക് തീർത്തു കൊടുക്കണം. എൻ്റെ ചേച്ചിയെ ചേച്ചിയുടെ വിവാഹം നല്ലതുപോലെ നടത്തണം. അതൊക്കെയാണ് എൻ്റെ ആഗ്രഹങ്ങൾ എന്നൊക്കെ ജയന്തിയോട് പാർവതി പറയണം. ഈ സമയം മീറ്റിംഗ് കഴിഞ്ഞ ശേഷം കൈലാസൊക്കെ പോവാൻ വേണ്ടി ഒരുങ്ങുന്ന ആ സമയത്താണ് പി കെ ആർ സാറിൻ്റെ ഫോണിലേക്ക് മുക്തയുടെ അമ്മ വിളിക്കുന്നത്. അപ്പോൾ മുക്തയുടെ അമ്മയാണെങ്കിൽ ഒരു അഡ്വക്കേറ്റാണ്, സത്യത്തിനും നീതിക്കും വേണ്ടിയിട്ട് വാദിക്കുന്ന നല്ലൊരു വക്കീലായിരിക്കും കേട്ടോ. അങ്ങനെ മുക്തയുടെ അമ്മയുടെ കോള് കാണുന്ന സമയത്ത് പി കെ ആർ സാറ് പറയണേ, നിന്റെ അമ്മയാണല്ലോ, നിന്റെ അമ്മ എന്താ വീഡിയോ കോളിൽ വിളിക്കുന്നത് എന്ന് ചോദിക്കാട്ടോ. അങ്ങനെ കൈലാസിനോട് ഇത് നീ ലാപ്ടോപ്പിലേക്ക് കണക്ട് ചെയ്യ് എന്ന് പറയണ. അങ്ങനെ എല്ലാവരോടും കൂടി സംസാരിക്കുകയാണ് മുക്തയുടെ അമ്മ. അപ്പോൾ പി കെ ആർ സാറിനോടും കൈലാസിനോടും അരവിന്ദിനോടും ഒക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് സംസാരിച്ച ശേഷം ഫോൺ വെക്കുന്ന സമയത്ത് മുക്ത പി കെ ആർ സാറ് ചോദിക്കും, അല്ല നിന്റെ മകൾ മുക്തയോടെന്താ നീ സംസാരിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ മുക്തയെ ചിന്നു എന്നാണ് മുക്തയുടെ അമ്മ വിളിക്കുക. എന്താ മോളെ നിനക്ക് സുഖമല്ലേ, ഞാൻ കുറച്ച് കഴിഞ്ഞ് നിനക്ക് ഞാൻ വേറെ വിളിച്ചോണ്ട് എന്നൊക്കെ പറഞ്ഞ് സുഖവിവരങ്ങളൊക്കെ ചോദിച്ചറിയാട്ടോ. അപ്പോൾ അരവിന്ദനാണെങ്കിലോ മുക്തയുടെ അമ്മയോട് സ്വാതന്ത്ര്യമായി സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ മുക്തയ്ക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. മുക്ത കൈലാസിൽ കണ്ണുവെച്ചത് കൊണ്ട് തന്നെ അരവിന്ദൻ്റെ സ്നേഹവും അടുപ്പവും ഒക്കെ കാണുന്ന സമയത്ത് മുക്തയ്ക്ക് വല്ലാത്തൊരു വെറുപ്പ് തോന്നുകയാണ്. എന്നിട്ട് മുക്തയുടെ അമ്മ ഫോൺ വെച്ച ശേഷം അരവിന്ദനും മുക്തയും അവിടെ നിന്നും പോവാട്ടോ. അങ്ങനെ ആ സമയത്താണ് കൈലാസിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്.
ഇത്
എന്നിട്ട് സി അമ്മയാണല്ലോ എന്ന് കൈലാസ് പറയട്ടോ. എന്താണാവോ നീ എന്ന് എടുക്കുക എന്ന് പറയണേ പി കെ ആർ സാറ്. അങ്ങനെ ഫോൺ എടുത്ത് സംസാരിക്കാൻ കേട്ടോ. എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഫോൺ ഇതുവരെ സൈലൻ്റ് ആയിരുന്നു അമ്മ, ഇവിടെ മീറ്റിംഗ് ആയിരുന്നു, അതുകൊണ്ടാണ് അമ്മ രണ്ട് മൂന്ന് തവണ വിളിച്ച സമയത്ത് എനിക്ക് ഫോൺ എടുക്കാൻ കഴിയാഞ്ഞത് എന്നൊക്കെ പറയണേ. ഞാൻ വിളിച്ചത് എൻ്റെ കൂട്ടുകാരുടെ മകളുടെ കല്യാണത്തിന് എനിക്ക് പോവണം, അതിന് എൻ്റെ കൂടെ നീ കൂടി വരണം കൈലാസ് എന്ന് പറയട്ടോ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് നമുക്ക് തിരിച്ചു വരാം, ഏതായാലും നിനക്ക് യാത്ര ഒരുപാട് ഇഷ്ടമുള്ളതല്ലേ എന്ന് പറയുന്ന സമയത്ത് കൈലാസ് പെട്ടെന്ന് അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. അയ്യോ അമ്മേ എന്നെ ചതിക്കല്ലേ, ഞാനിപ്പോൾ എങ്ങനെയാണ് പാർവതിയെ രണ്ട് ദിവസം കാണാതിരിക്കുക, എന്നെക്കൊണ്ട് കഴിയില്ലല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പെട്ടെന്ന് കൈലാസ് പറയണ, അമ്മേ ഞാൻ അമ്മയുടെ കൂടെ രണ്ട് ദിവസം വരാൻ എനിക്കിപ്പോൾ കഴിയില്ല, ഞാനിപ്പോൾ ജോലിയിൽ കയറിയിട്ട് കമ്പനിയിൽ കയറിയിട്ട് കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ, ഇവിടെ കമ്പനിയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുണ്ട്, അച്ഛനെ വിളിച്ചുകൊണ്ട് പോയിക്കോ എന്ന് പറയുമ്പോൾ പി കെ ആർ സാറ് എടാ എനിക്കിട്ട് പണിതല്ലേ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ കൈലാസിനെ നോക്കുന്നത്.
എനിക്കിവിടെ
എന്നിട്ട് ഫോൺ കൊടുക്കുകയാണ്. അപ്പോൾ പണിക്കർ സാറ് സംസാരിക്കുകയാണ്, എന്താ സീത എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരുടെ മകളുടെ കല്യാണത്തിന് വരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരും എന്താ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുക പോലും ചെയ്തില്ലല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് ഞാൻ മറന്നിട്ടൊന്നുമില്ല സീതേ, പക്ഷേ എനിക്ക് കുറച്ച് തിരക്കിലാണ്, ഇവിടെ നമ്മുടെ കമ്പനിയുടെ ഇരുപത്തഞ്ചാം വർഷത്തെ ആഘോഷത്തിനുള്ള കാര്യങ്ങളൊക്കെ എനിക്കിവിടെ പറഞ്ഞു കൊടുക്കാനൊക്കെയുണ്ട്, അതുകൊണ്ട് ചില തിരക്കുകളൊക്കെയുണ്ട്, അതുകൊണ്ട് നീ തന്നെ പോയിക്കോ എന്ന് പറയട്ടോ. ആ സമയത്ത് സീത കുറെ പിണങ്ങിയ പോലെ അങ്ങ് വെക്കുകയാണ്. അപ്പോൾ നീ എന്നെ മനസ്സിലാക്കണം എന്ന് പറയട്ടോ. അങ്ങനെ എന്നാൽ രണ്ടു പേരോടും ഒരു കാര്യം പറഞ്ഞേക്കാം, രണ്ട് ദിവസം കഴിഞ്ഞ് എന്നെ കാണാതാവുന്ന സമയത്ത് മിസ് you എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജോ കോളോ ഒന്നും വന്നേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് ഫോൺ വെക്കാൻ കേട്ടോ. അപ്പോൾ കൈലാസിനോട് പറയുന്നുണ്ട്, നീ ഇതുവരെ പറഞ്ഞിരുന്നത് എനിക്ക് കമ്പനിയിലെ ജോലി എന്നൊക്കെ പോവാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പെട്ടെന്ന് നിനക്ക് കമ്പനിയിലെ ജോലി എന്ന് പറഞ്ഞ് നീ ഇങ്ങനെ ആത്മാർത്ഥത കാണിക്കുമ്പോൾ എന്താണ് ഇതിൽ, എന്താ എനിക്ക് പറ്റിയത്, നിന്റെ ഈ മാറ്റം വല്ലാത്തൊരു മാറ്റം തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സീത ഫോൺ വെക്കുന്നത്. ഫോൺ വെച്ച ശേഷം കൈലാസ അച്ഛനോട് പറയണേ, ഞാനെന്തായാലും അമ്മയെ എയർപോർട്ടിലേക്ക് ഞാൻ തന്നെ ആക്കി കൊടുത്തോളാം എന്ന് പറയട്ടെ. അതിനെന്തിനാ നീ പോകുന്നത്, ഡ്രൈവർ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഡ്രൈവറും പോകുന്നതും ഞാൻ പോകുന്നതും രണ്ടും രണ്ടല്ലേ, ഏതായാലും നമുക്ക് രണ്ടുപേർക്കും അമ്മയുടെ കൂടെ പോവാൻ കഴിയില്ല. അപ്പോൾ അമ്മയ്ക്ക് എന്തായാലും ചെറിയൊരു പരിഭവം ഉണ്ടാവും, അത് തീർത്ത് കൊടുക്കാനേ ഞാൻ തന്നെ അമ്മയെ എയർപോർട്ടിലേക്ക് ആക്കി കൊടുത്തോളാം അച്ഛ എന്ന് പറഞ്ഞ് കൈലാസ് അവിടെ നിന്ന് പോവാൻ ഒരുങ്ങാണ് കേട്ടോ, കമ്പനിയിൽ നിന്ന് പോവാൻ ഒരുങ്ങാണ്. ഈ സമയം പാർവതിയും കമ്പനിയിൽ നിന്ന് അച്ഛന് എത്രയും പെട്ടെന്ന് പൈസ അയച്ചു കൊടുക്കണം എന്നുള്ളതിൽ കമ്പനിയിൽ നിന്ന് പാർവതിയും പെട്ടെന്ന് പോവുകയാണ് കേട്ടോ.
പാർ
അങ്ങനെ സൈക്കിളിൽ പോവുകയാണ്. ആ സമയം അരവിന്ദനാണെങ്കിലോ പാർവതി വരുന്ന ഭാഗത്തേക്ക് ഗുണ്ടകളെ അയച്ചിട്ടുണ്ടാവും. ഇന്ന് തന്നെ പാർവതിയെ നിങ്ങൾ കൊന്നു തള്ളണം എന്ന് പറഞ്ഞിട്ടാണ് അരവിന്ദൻ ഗുണ്ടകളെ ഏർപ്പാടാക്കിയിട്ടുണ്ടാവുക. അങ്ങനെ നാലഞ്ചു പേര് അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും.
പാർവതി.
പാർവതി വരുന്ന വഴിയിൽ പാർവതിയെ ഇല്ലാതാക്കാൻ വേണ്ടി.